Please stay. I want you, I need you, oh God. Don't take these beautiful things that I've got. Oh.
എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും കുഞ്ഞനുജത്തി അനുജന്മാർക്കും നമസ്കാരം. അയ്യോ, എന്തൊരാരവം, എന്തൊരു ഒച്ചപ്പാട്. ഇത് പല സ്ഥലത്തും ഇത് നമ്മൾ ചോദിച്ചൊക്കെ വാങ്ങണം. പക്ഷേ ഇത് തൃത്താല ചാലിശ്ശേരിക്കാര് നിങ്ങൾ പരിപാടിക്ക് മുന്നേ ആഘോഷം. അത് മാത്രമല്ല, എന്നോട് എത്ര പേരിങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക കുറച്ച് ദിവസം, ചേച്ചി വരുന്നില്ലേ, ചേച്ചി വരുന്നില്ലേ, ചേച്ചി വരുന്നുണ്ടോ എന്നൊക്കെ പറയും. കാരണം ഞാൻ ഇൻസ്റ്റയിൽ ഇന്നാണല്ലോ ഇട്ടേക്കുന്നത്. പക്ഷെ നിങ്ങളുടെ ആ സ്നേഹം കണ്ടിട്ട് എനിക്ക് ഇങ്ങോട്ട് ഓടിയെത്താൻ കൊതിയാവുമായിരുന്നു. ഓടിയെത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു മണിക്കൂർ നേരം ട്രാഫിക്കിലായി പോയതാട്ടോ. അതാണ് ഒരു അഞ്ച് മിനിറ്റ് നേരം വൈകിപ്പോയത്. എന്തായാലും ലോകത്തിന് മൊത്തം മാതൃകയായ സ്ത്രീകളുടെ കൂട്ടായ്മയായ കുടുംബശ്രീക്കാർ അഭിമാനം പൂർവ്വം ഈ ഒരു ഇത്രയും വലിയൊരു പല സംസ്ഥാനങ്ങളായിട്ട് നടത്തുന്നതിൽ ഏറ്റവും വലിയൊരു മെഗാ ഇതാണ് ഇവിടെ നടക്കുന്നത്. ഒരു വ്യാപാര മേളയാണ് നടക്കുന്നത്. ഇരുന്നൂറ്റമ്പതിലധികം സ്റ്റോളുകളുണ്ട്. പിന്നെന്താ പറയുക, അത് പറഞ്ഞില്ലെങ്കിൽ ശരിയല്ല. കാരണം കുടുംബശ്രീയിലെ ചേച്ചിമാരില്ലെങ്കിൽ നമുക്കിങ്ങനെ ഒരു പ്രോഗ്രാമിന് വരാൻ പറ്റില്ല. അവർക്കൊരു സ്പെഷ്യൽ thanks പറയണ്ടേ? അവരാണോ ഇരിക്കുന്നത് എല്ലാവരും? ഒത്തിരി സ്ഥലത്ത് ഞാൻ എനിക്കൊന്ന് കൊച്ചിയിലും കൊല്ലത്തും ഒക്കെ ആയിട്ട് ഞാൻ ഈ സരസ്മേളയിൽ തിരുവല്ല ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്. എന്തായാലും ഇത് ഇത്രയും വലിയൊരു വൻപിച്ച വിജയമാക്കി മാറ്റാൻ കാരണം നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് സാറാണ്, ബഹുമാനപ്പെട്ട മന്ത്രി. പിന്നെന്താ പറയുക, പിന്നെ അദ്ദേഹം എത്ര ജനസമ്മതനാന്ന് ആ കൈയടിയിലൂടെ മനസ്സിലാക്കാം. അപ്പം എന്നും വീണ്ടും വീണ്ടും അദ്ദേഹത്തിന് ഇത് മാത്രമല്ല, ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഈ മന്ത്രി പദവി ഉപയോഗിച്ച് ജനങ്ങൾക്ക് വീണ്ടും വീണ്ടും അദ്ദേഹത്തെ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വീണ്ടും വീണ്ടും സർവേശ്വരന് എല്ലാവിധ ആയുസ്സും ആരോഗ്യവും സന്തോഷവും നൽകട്ടെ. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ. എനിക്കൊരു കുഴപ്പമുണ്ട്, വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യപ്പെട്ട രണ്ട് മണിക്കൂർ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കാം. വേണോ? അത് വേണോ? പാട്ട് വേണോ? സാരി എങ്ങനെയുണ്ട്? ആ ഫോണൊന്ന് താത്തി വിട്ടിട്ട് എന്നെ ഒന്ന് നോക്കി കേട്ടാ. പിന്നെ ഞാൻ ആരെ കാണിക്കാൻ ഇത് വന്നേക്കുന്നത്? എല്ലാവരുടെയും കയ്യിൽ ഫോണ്. അപ്പൊ തുടങ്ങിയാലോ? ഏയ് കയ്യടി, കുറച്ചുകൂടെ കയ്യടി. Thank you, thank you.
ചലനം ആളുമീ ഹോമാഗ്നിയിൽ എൻ ജന്മമേ നീ ഹവ്യമാ. ഗോപികാരമണ രൂപമേ നെഞ്ചിലുണരൂ, അഭിനവ സഭ ഇതിൽ ഒത്തു പാടുമീ ശ്യാമ കന്നിയിൽ കനിയോ. അടിമലരിണ കളയാകതാരിലണിയുന്ന വരവീണ ഇവളെന്നും അങ്കോപാംഗം സ്വരമുഖരം.
തജം തതിക്കിടകതാം തജം തതിക്കിടകതാം തജം തതിക്കിടക തതിക്കിടക തതിക്കിടകതാം.
തെളിയാതെ പൊലിയുന്ന തിരിനാളമേ, നിള പോലെ വരളുന്ന മമ മോഹമേ. സനി സഗ സഗ സനി സഗ മഗ ഗമധ സനി സഗ സഗ സനി സ മഗ മ ഗമധ സനി ധ നി ധ മ ഗമ സാമ സംഗീത ഭാവ സായോജ വാദ്യമോലുന്നൊരിൻ കാതിലാരിന്നു ചൊല്ലിയാർക്കുന്നു ശാപകീർത്തനങ്ങൾ. മനസ്സിൽ വിടരും ഉഷസ്സിൽ കഠിന തമസ്സിൽ വിളവിൽ ഇടയിടറവേ. മനസ്സിൽ വിടരും ഉഷസ്സിൽ കഠിന തമസ്സിൽ ഇരുളിൽ ഇടയിടറവേ. അങ്കോപാംഗം സ്വരമുഖരം. സനി സഗ സനി സ സനി സഗ സനി സ സനി സഗ ഗ സ ത മ മ മ മ ഗമ ധനി ദ മ ഗ ഗമ ധനി ദ മ ഗ ഗമ ധനി ദ മ ത ത നി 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 സ സനി സരി സ സനി സരി സ സനി സരി സ സ സ സനി സ ഗ ഗ സനി സ ഗ ഗ സനി സ ഗ ഗ ഗ ഗ സനി സ മ മ മ സനി സ ഗ ഗ ഗ ഗ സരി. Thank you.
കണ്ണാ விண்ணிலவு தட்டி தட்டி செய்து வைத்த சிற்பம் ஒன்று கண்டேன். அது விழிகளில் வழிவது அமுதல்ல விஷம் என்று கண்டேன். அது மிழலைய தொடுவது பழி என்று விலகி விட்டேன். ஆ ஆ வான்விழியால் வலை விரித்தாய் வஞ்சத்தை வெல்லாது. வலைகளிலே மீசிக்கலாம் தண்ணீர் என்றும் காது. வா என்றால் நான் வருவதில்லை, போ என்றால் நான் மறைவதில்லை. இது நீ நான் என்ற போட்டி எல்லாம் நீ ஆணையிட்டு சூடிக்கொள்ளான் தயாரு பூக்கள் அல்லா மின்சார பூவே பெண் பூவே மெய் தீண்ட வேண்டும் என்னோடு வாராய் என் ஆசை ஓசை கேளாய். தோம் தக்கிட்ட தக்கிட தக்கிட தட்டி ததிக்கிடது தோம் ததிக்கிடது தோம்.
തക്കിടതും തക്കിടതും ധിം തക്കിടതും ധിം തക്കിടതും ദോം തകിട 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 തൊങ്കു തക്കിട്ട തൊങ്കു തക്കിട്ട തകദിം ദിം ദത്തിം തകദിം ദിം ദത്തിം തകദിം ദിം ദത്തിം തകദിം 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 ദിം ദത്തിം തകദിം ദിം ദത്തിം തകദിം ദിം ദത്തിം തകദിം ദിം ദത്തിം തകദിം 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 തകദിം
Thank you. Okay Rimi ചേച്ചി, എന്നാലും ഒരു മലയാളം പാട്ട് അല്ലേ? മലയാളം പാട്ട് കേട്ടില്ലെന്ന് വിചാരിക്കുന്നവർ പോയ വർഷത്തെ ഏറ്റവും സൂപ്പർ ഹിറ്റായ ഒരു ഗാനം തന്നെ പിടിച്ചോട്ടെ. ഈ ഗാനം ഞാൻ ഇവിടെ ഇരിക്കുന്ന എല്ലാ സ്നേഹിക്കുന്ന ആൾക്കാർക്കും വേണ്ടി സ്പെഷ്യലായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുക. ഓ ചേച്ചിക്കൊക്കെ എന്തോ ഒരു നാണം സ്നേഹം എന്ന് പറഞ്ഞപ്പോൾ എനിക്കറിയണ്ട ഇവിടെ ആരാരെയൊക്കെ തമ്മിൽ സ്നേഹിക്കുന്നുണ്ട്. സ്നേഹിക്കാത്തവരുടെ മുഖം എനിക്ക് നോക്കുമ്പോൾ അറിയാം. അതോ കണ്ണാടി വെച്ച ചേട്ടൻ സ്നേഹം വെറുത്തുപോയി, എന്തോ ഒരു ബ്രേക്കപ്പ്, എന്തോ ഒരു നഷ്ടപ്രണയം, എന്തോ ചേട്ടൻ്റെ മനസ്സിനെ അലട്ടുന്നു. പക്ഷെ പാട്ട് ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ ഫ്രണ്ടിൽ ഇരിക്കുന്ന കണ്ണാടി വെച്ച ചേട്ടൻ. ചേട്ടൻ ഇരിക്കട്ടെ എൻ്റെ ഈ പാട്ടിൻ്റെ ഡെഡിക്കേഷൻ. ഇനി ഇവിടെ ആരാരൊക്കെ തമ്മിൽ സ്നേഹിക്കുന്നുണ്ട്? ഒന്ന് കൈ പൊക്കിക്കേ. രണ്ട് നാല് ആറ്, ചാലിശ്ശേരിയിലാകുമ്പോൾ ആറ് ഏഴ് എട്ട് പേരാണ് സ്നേഹിക്കുന്നവരുള്ളത്.
ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ആരും ആരും അറിയാണ്ട് രഹസ്യമായി സ്നേഹിക്കുന്ന സ്നേഹമല്ല. ഭാര്യയ്ക്ക് ഭർത്താവിനെ സ്നേഹിക്കാം, മന്ത്രിക്ക് മന്ത്രിയുടെ ഭാര്യയെ സ്നേഹിക്കാം, പിന്നെന്താ പറയുക, ഒരു പോലീസുകാരനെ സ്നേഹിക്കാം, അല്ലെങ്കിൽ ആർക്കും പ്രധാനമന്ത്രിക്ക് വരെ സ്നേഹമുണ്ട്. എല്ലാം മനുഷ്യരല്ലേ, അല്ലേ? അപ്പം ഈ സ്നേഹം എന്ന് പറഞ്ഞാൽ നമുക്ക് കാശ് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല. നല്ലൊരു സ്നേഹം കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ ലൈഫിലെ പകുതി പ്രോബ്ലംസും തീർന്നു. ഒരാളോടെല്ലാം ഷെയർ ചെയ്ത് എന്ത് കഷ്ടകാലമോ എന്ത് പൈസ പ്രശ്നമോ എന്ത് രോഗമാണേലും ഒരാൾ ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ എന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ എന്താ മനസ്സിൽ വിചാരിച്ചെന്ന് പറയട്ടെ, പുറകെ ഇരിക്കുന്ന കണ്ണാടി ചേട്ടൻ, എന്നിട്ട് എൻ്റെ കൊച്ചിൻ്റെ ജീവിതം മാത്രം എങ്ങനെയായി പോയല്ലോ എന്നാണോ? ചേട്ടാ, ഇതൊക്കെ ആലോചിക്കുമ്പം സൂക്ഷിച്ച് ആലോചിക്കണം. കാരണം അടുത്തിരിക്കുന്ന എനിക്ക് പെട്ടെന്ന് കിട്ടും, മനസ്സിലാവും കേട്ടോ. പക്ഷെ അപ്പുറത്തിരിക്കുന്ന ചേച്ചി ഇപ്പോഴും വിചാരിച്ചുകൊണ്ടിരിക്കുന്ന എന്താന്ന് പറയട്ടെ, കണ്ണാടി ആ ചക്കപ്പോത്ത് പോലെ ഇരിക്കുന്ന ആൾ ഇങ്ങനെ മാറുമോന്ന് അതല്ലേ വിചാരിച്ചേ? എൻ്റെ റീമി ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിച്ചു എന്ന് അതൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോഴും നമ്മുടെ മന്ത്രി വിചാരിക്കുന്നത്, നമ്മുടെ എം ബി രാജേഷ് സാറ് വിചാരിക്കുന്നത് അദ്ദേഹം, പക്ഷേ ഇതുപോലെയുള്ള പരിപാടിയിൽ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ കുറേ സ്ട്രെസ്സ് മാറും, അങ്ങോട്ടും ഇങ്ങോട്ടും പല പ്രശ്നങ്ങളല്ലേ. ഇടയ്ക്ക് ഇതുപോലെ പാട്ടൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നാളെ ജോലി ചെയ്യുമ്പോഴത്തേക്കും കുറച്ചുകൂടി ഉണർവും ഉന്മേഷവും അദ്ദേഹത്തിന് മാത്രമല്ല ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും കിട്ടും. അപ്പം എനിക്ക് വേണ്ടി ചെയ്യേണ്ടത്, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ആളുമായിട്ട് നിങ്ങളൊരു യാത്ര പോകും, നല്ലൊരു തണുത്ത സ്ഥലത്തോട്ട്, കാശ്മീരോ അമേരിക്കയോ സ്വിറ്റ്സർലൻഡോ പോകുമ്പോൾ ആ മൊബൈലുണ്ടല്ലോ, അതിൻ്റെ പുറകിലൊരു ലൈറ്റുണ്ട്, അതും കൂടെ കത്തിച്ചു. എടുത്ത് എല്ലാവരും എടുത്ത് എല്ലാവരും ഫോണിൻ്റെ പുറകിൽ ലൈറ്റുണ്ട്. ആ അത് വീഡിയോ പിടിക്കാൻ മാത്രമല്ല, അത് ഇന്ന അതിൻ്റെ പുറകിൽ ലൈറ്റ് എന്ന് പറയുന്ന സാധനമുണ്ട്. കണ്ടെന്ന് എല്ലാവരും ഒന്ന് എടുത്ത് നോക്കട്ടെ. ഇത് ഇന്ന് എല്ലാ പരിപാടിക്കും വേണം. എന്നോടിത് ഇതെന്തായാലും ചെയ്യിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ